ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് മെഗാ തിരുവാതിരയോടെ തുടക്കം. ക്ഷേത്രം മേൽശാന്തി പുത്തൻമഠത്തിൽ ബൈജു എമ്പ്രാന്തിരി തിരുവാതിരക്കളത്തിൽ ദീപം തെളിയിച്ചതോടെയാണ് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന താലപ്പൊലി മഹോത്സവത്തിന് മെഗാ തിരുവാതിരയോടെ തുടക്കമായത്.
ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? അങ്ങനെ ഞാൻ അങ്ങു പോവ.
ഏറനാട് താലൂക്കിലെ തന്നെ അതിപുരാതനമായി നിലകൊള്ളുന്ന കാവുകളിൽ ഒന്നാണ് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രം. ഡിസംബർ ഇരുപത് മുതൽ മുപ്പത് വരെ പതിനൊന്ന് ദിവസങ്ങളിലായി നടക്കുന്ന താലപ്പൊലി മഹോത്സവത്തിനാണ് മെഗാ തിരുവാതിരയോടെ ഇന്ന് തുടക്കമായത്. പതിനൊന്ന് ദിവസങ്ങളിലായി സംഗീതാർച്ചന, ഉദയപ്പൊങ്കാല, സാംസ്കാരിക സമ്മേളനം, നൃത്തനൃത്യങ്ങൾ, ശ്രീഭദ്ര തിയേറ്റേഴ്സിന്റെ ബാലെ, നാടൻപാട്ട്, കഥകളി, വാദ്യമേളം, ചാക്യാർകൂത്ത്, ആനച്ചമയ പ്രദർശനം, എഴുന്നള്ളത്ത്, ഭഗവതി സദ്യ എന്നിവ നടക്കുമെന്ന് ക്ഷേത്ര committee president K K Rajesh, secretary K Pradeep എന്നിവർ പങ്കുവച്ചു.
നമ്മുടെ ശ്രീ കരിങ്കാളികാവിലെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇന്ന് മെഗാ തിരുവാതിരയോട് കൂടി കൊടിയേറി.
അത് കൈപ്പറ്റിയതിനു ശേഷം മാത്രമേ എല്ലാവരും പിരിഞ്ഞു പോകാവൂ.
ഇരുപ ഏഹ് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന്, നാട്ടുകാരുടെ ആഘോഷത്തിന് ഇന്നിവിടെ കൊടിയേറുകയാണ്. നമ്മുടെ ഗാനാർച്ചനയോട് കൂടി തുടങ്ങുന്ന ഇന്നത്തെ പരിപാടി ഭഗവതി സദ്യയോടുകൂടി, അതുപോലെ എഴുന്നള്ളിപ്പ്, മറ്റ് പരിപാടികൾ എല്ലാം നമ്മുടെ ഈ പാണ്ടിക്കാട്ടുകാരുടെ ഉത്സവാഘോഷമാണ്.
ക്ഷേത്ര committee treasurer P C Vishnu, vice president K Mohanan, joint secretary K Vineesh, Baladevan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.